പതിനാലാം തീയതി റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെന്തിനാണോ നിങ്ങളെ ചർച്ചകൾ?
ഈ പോത്ത് വിചാരിച്ചിക്ക വധശിക്ഷ നീട്ടി കിട്ടാനാണ് ഇപ്പൊ ചർച്ച നടത്തുന്നുണ്ട്. വധശിക്ഷ ഒഴിവാക്കി കിട്ടാനല്ല മരപ്പോത്തെ ചർച്ച നടത്തുന്നുണ്ട്. ഏതായി ചങ്ങായി?
പൂച്ചക്കുട്ടിയെക്കാളും വലുതാകാൻ കാന്തപുരത്തിന് കഴിയില്ല.
ഉസ്താദ് ഇടപെട്ട് ആ വധശിക്ഷ ഒരു മിനിറ്റെങ്കിലും നീട്ടിവെക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ വിജയം തന്നെയാണ്. അല്ല ചങ്ങായി, നിനക്ക് നട്ടെല്ലുണ്ടെങ്കിൽ ആണത്തമുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ നേതാവിന്റെ പേരൊന്ന് പറയും. ഇത്രയും വിവരമില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രിയയുടെ മോചനം നടക്കാത്തൊരവസ്ഥ വരും. അങ്ങനെ നടക്കാത്തൊരവസ്ഥ വരുന്ന സ്ഥിതിവിശേഷമാണ് ഇവരുണ്ടാക്കുന്നത്. അസ്സലാമു അലൈക്കും. ഇന്ന് വീഡിയോയിൽ വന്നത് കുരുവട്ടൂരികൾ നിമിഷപ്രിയയുടെ വിഷയത്തിൽ കുത്തിത്തിരിപ്പ് ഇങ്ങനെ ഉണ്ടാക്കുക, ഓരോ സ്റ്റേജ് കെട്ടി എന്താ പ്രസംഗിക്കുന്നതെന്ന് ഇവർക്ക് തന്നെ അറിയില്ല. നമുക്കാദ്യം ഒന്ന് കേട്ട് നോക്കാം.
പതിനാലാം തീയതി ഈ കോടതി ഈ ലെറ്റർ കൊടുത്തു എന്ന് കാന്തപുരം മുസ്ലിയാർ എഫ് ബിയിലാണുള്ളത്.
കാന്തപുരം ഉസ്താദിൻ്റെതല്ലാതെ വേറെ ആരതാ നിനക്ക് വേണ്ടത്? ഈ കാണുന്ന മാധ്യമപ്രവർത്തകർ മുഴുവനും കാന്തപുരം ഉസ്താദിനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ നിന്നെപ്പോലെയുള്ള ആളുകൾ മകൻ മരിച്ചിട്ടാണെങ്കിലും മരുമകളുടെ കണ്ണീര് കാണുക എന്നൊരു ചിന്തയോടുകൂടെ രംഗത്ത് വരികയാണ്. നീ ഇതും ഇതിൻ്റെ അപ്പുറവും പറയുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ബാക്കി കൂടി കേൾക്കാം.
ഈ പതിനാലാം തീയതി റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെന്തിനാണോ നിങ്ങളെ ചർച്ചകൾ? എന്താ നിങ്ങൾക്ക് പറ്റിയത്?
ഇതിന് മറുപടി ഞാൻ പറയുന്നില്ല. ഇവൻ്റെ ഒരു ക്ലിപ്പ് ഒരാൾ ഗ്രൂപ്പിലിട്ടപ്പോ അദ്ദേഹത്തോട് സാധാരണക്കാരായൊരു മനുഷ്യൻ പറഞ്ഞ മറുപടി ഉണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഈ പോത്ത് വിചാരിച്ചിക്ക വധശിക്ഷ നീട്ടി കിട്ടാനാണ് ഇപ്പൊ ചർച്ച നടത്തുന്നുണ്ട്. വധശിക്ഷ ഒഴിവാക്കി കിട്ടാനല്ല മരപ്പോത്തെ ചർച്ച നടത്തുന്നുണ്ട്. ആ ഈ റിപ്പോർട്ട് കിട്ടിയാ പിന്നെ ഇതിന് ചർച്ച നടത്തുന്നുണ്ട്. ഏതായി ചങ്ങായി? വധശിക്ഷ നീട്ടി കിട്ടാനല്ല ഇവിടെ ചർച്ച നടത്തുന്നുണ്ട്. വധശിക്ഷ ഒഴിവാക്കി കിട്ടാനല്ലേ? അപ്പൊ നീട്ടിയതുകൊണ്ട് ഒഴിവാവില്ലല്ലോ. അതിനല്ലേ ഇവിടെ ചർച്ച നടക്കണ്ടേ? നീട്ടിയോണ്ട് മാത്രം പോരാ. മരപ്പോത്തന്നെ ഇവന്റെ ഓരോന്നോരോന്നും ഇങ്ങനെ എടുത്തു നോക്കിയാ ഒക്കെ കാണാം.
അപ്പോൾ സാധാരണക്കാരനും കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കള്ളത്തൊരീക്കത്തുകാർക്ക് പുറത്തിറങ്ങി ഇങ്ങനെ പറയണമെങ്കിൽ കുറച്ച് തൊലിക്കട്ടി എന്തായാലും വേണം. ഇനി ഈ ചങ്ങായി എന്താ പറയണേ പറഞ്ഞുതരാം.
ഒരു പൂച്ചക്കുട്ടിയെക്കാളും വലുതാകാൻ കാന്തപുരത്തിന് കഴിയില്ല.
ഓ,
നിങ്ങൾ എല്ലാ സംഘടനയും കൂടി കൂടിയാലും ഒരു ജീവുള്ള അവസ്ഥയിലേക്ക് വരെ എത്താൻ കഴിയില്ല.
ആ അയ്യൂല, നിങ്ങളുണ്ടല്ലോ ഇനി.
നിങ്ങളെ എല്ലാ വീമ്പും തകർക്കുന്ന പുതിയ വാർത്തയാണ് ഇനി ഞാൻ അടുത്ത് വെക്കാൻ പോകുന്നത്. ഇപ്പോൾ കിട്ടിയ വാർത്ത, ഇപ്പൊ കിട്ടിയ ഇന്നെന്താ ഡേറ്റ്?
ആ എന്താ കേക്കട്ടെ. ആ
ആ ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ടിന് ഇപ്പൊ വന്ന റിപ്പോർട്ടർ വാർത്ത വെച്ചുകൊടുക്ക്. കഴിഞ്ഞ കഥ കേട്ടോ.
ആ
ആ എന്താ പറഞ്ഞേ? നിമിഷപ്രിയയുടെ മോചനം കേന്ദ്രത്തെ സമീപിച്ച് കാന്തപുരം, പിന്തുണ വേണം, വിദേശ മന്ത്രാലയത്തിന് കത്ത് നൽകി.
ആ
അതല്ലേ മോനെ പറഞ്ഞത്, ഒരായിരം കാന്തപുരം ഉണ്ടെങ്കിലും സർക്കാരിനേക്കാൾ വലുതാകാൻ കഴിയില്ല.
ഓ വാപ്പ,
ഇപ്പൊ അവസാനം പറയാ ഞങ്ങൾക്ക് പിന്തുണ വേണം, ഒന്ന് സഹായിക്കീ. നിങ്ങൾ സഹായിക്കേണ്ട ഒരു
എന്താ ഈ ചങ്ങായി പറഞ്ഞേ? ഉസ്താദ് എപ്പോഴെങ്കിലും കേന്ദ്രത്തിന്റെ സഹായം വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉസ്താദ് ഇടപെട്ട് ആ വധശിക്ഷ ഒരു മിനിറ്റെങ്കിലും നീട്ടിവെക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ വിജയം തന്നെയാണ്. അതാണ് കേരളം ഒന്നടങ്കം പറയുന്നത്, കേരളം ഒന്നടങ്കം ഉസ്താദിനെ പ്രശംസിക്കുന്നത്. ഇനി കേന്ദ്രത്തിന്റെ സഹായം വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ? വിവരമില്ലായ്മക്കൊരു കയ്യും കാലും വെച്ചാൽ അത് നിന്നെ പോലെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കേണ്ടത്.
ആഴ്ച ആളുകളെ മുഴുവൻ ഏറി നിർത്തിയിട്ട് ഇല്ലാത്ത വാർത്തയും പ്രസിദ്ധീകരിച്ച് നാ എല്ലാവരും ആശംസകൾ. ആൾക്കാർ ഇപ്പൊ നമ്മളെ പോലെ പോലെ നോക്കൂലല്ലോ. ആ കാന്തപുരമാണെന്ന് അവർ ആശംസ കൊടുക്കട്ടെ എല്ലാവരും. ആശംസ കൊടുത്ത വലിയൊരു രാഷ്ട്രീയ നേതാവ് എന്നെ വിളിച്ചു, നിങ്ങളെ പ്രസംഗം കേട്ടപ്പോഴാണ് അമളി പറ്റിയത് അറിഞ്ഞത്.
ഇതാണ് അസൂയ.
അപ്പുവൻ ഉസ്താദ്.
അല്ല ചങ്ങായി, നിനക്ക് നട്ടെല്ലുണ്ടെങ്കിൽ ആണത്തമുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ നേതാവിന്റെ പേരൊന്ന് പറയും. ഇത്രയും വിവരമില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നീ ഒന്ന് ആ പേരൊന്ന് പറയും. എന്തിനാ വെറുതെ ഇങ്ങനത്തെ വർത്താനം പറഞ്ഞ് നടക്കുന്നത്? ഈ വിഷയത്തിൽ ബി ജെ പിയുടെ നേതാക്കൾ എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പ്രിയപ്പെട്ട കാന്തപുരം മുസ്ലിയാറിന് രംഗപ്രവേശം ചെയ്യാൻ സാധിച്ചു. അത് വളരെ സന്തോഷത്തോടു കൂടിയിട്ടും അദ്ദേഹത്തിന് വളരെ ഹൃദയപൂർവ്വം നന്ദിയും അറിയിച്ചുകൊണ്ടാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഇരിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും ഭാരതത്തിന്റെ ഒരുപക്ഷെ നമ്മുടെ ഗവൺമെന്റ് നീങ്ങുന്നതിനോടൊപ്പം തന്നെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് അബൂബക്കർ മുസ്ലിയാർ സാഹിബിന് നീങ്ങാൻ സാധിച്ചു. അത് തീർച്ചയായിട്ടും നിമിഷപ്രിയയ്ക്ക് ഗുണകരമായി. അത് എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ വാർത്തയെ നോക്കിക്കാണുന്നത്.
ഇനി നമുക്ക് ചാണ്ടിയുമ്മൻ എന്താണ് പറയുന്നതെന്ന് കേൾക്കാം.
അദ്ദേഹത്തിന് അവിടുത്തെ സ്പിരിച്വൽ സർക്കിൾസിൽ, അവിടുത്തെ ലീഗൽ സർക്കിൾസിൽ ഹബീബ് എന്ന് പറഞ്ഞ സ്പിരിച്വൽ ലീഡർ അദ്ദേഹത്തെ ഇൻവോൾവ് ആക്കിയത് തന്നെ കാന്തപുരമാണ്. അതേ അവിടുത്തെ ജഡ്ജസുമായിട്ട് സംസാരിച്ചു, അവിടുത്തെ ജഡ്ജസ് അറ്റോർണി ജനറലെ വിളിച്ചു, കേസ് വിളിപ്പിച്ചു. അവിടെയുള്ള ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫാസ്റ്റൻ ചെയ്തു. നമ്മുടെ നാട്ടിൽ പോലും ഏതെങ്കിലും ഒരു കോടതിയുടെ ഉത്തരവ് ഒരു ദിവസം കൊണ്ട് മരവിപ്പിക്കാൻ പറ്റുമോ? ഒറ്റ ദിവസം കൊണ്ടാണത് മരവിപ്പിച്ചത്. ആ ഓർഡർ കിട്ടിയത് ഇവർക്കാണ്.
അതെ, ആൺകുട്ടികൾ പറയുന്നൊന്ന് കേൾക്ക് ചങ്ങായിയെ,
അപ്പൊ ഈ ലീഗൽ ആക്ടിവിറ്റീസ് മൊത്തം നടത്തിയതും പ്രവർത്തനമൊക്കെ നടത്തിയത് കാന്തപുരമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് വളരെ ആശ നൽകുന്ന കാര്യമാണ്.
മൂപ്പർക്ക് സംശയമില്ല. അപ്പൊ ചാണ്ടിയുമ്മനും അപ്പൊ ചാണ്ടിയുമ്മനും സംശയമില്ല കാന്തപുരം ഉസ്താദിന്റെ കാര്യത്തില്. കേരളത്തിൽ ഒരാൾക്കും ഈ വിഷയത്തിൽ സംശയമില്ല. നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ അവർ പറഞ്ഞ് നമുക്ക് കേൾക്കാം.
കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിൽ വിദേശത്ത് തടവിലാക്കപ്പെട്ട, വധശിക്ഷ വിധിക്കപ്പെട്ട നിമിഷ പ്രിയ എന്നുള്ള പെൺകുട്ടിയെ മോചിപ്പിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളെ ഞാൻ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും അത് ജാതി മത ചിന്തകൾക്കെല്ലാം അപ്പുറത്തായി ഒരു മനുഷ്യജീവൻ, ഒരു കുടുംബത്തിന് ആ ജീവനെ തിരിച്ചു കിട്ടാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളാണ്. അദ്ദേഹത്തിന്റെ സ്വാധീനവും അദ്ദേഹത്തിന്റെ ബന്ധങ്ങളും ആ ബന്ധങ്ങളെയും സ്വാധീനത്തെയും മറ്റുള്ളവർ എത്രമാത്രം വിലമതിക്കുന്നു. ഒരു വിദേശ രാജ്യത്ത് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ പോലും, ഭരണാധികാരികൾ പോലും അദ്ദേഹത്തിന്റെ ശബ്ദത്തെയും അദ്ദേഹത്തിന്റെ വാക്കുകളെയും അദ്ദേഹത്തിന്റെ അഭ്യർത്ഥനയെയും എത്രമാത്രം വിലമതിക്കുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണ് ആ വധശിക്ഷ നടത്താൻ വേണ്ടിയത് മാറ്റിവെക്കപ്പെട്ടത്.
ആ
അതിനൊരു ഒരു പോസിറ്റീവായ ഒരു റിസൾട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മുടെ.
അതെ, കാന്തപുരം ഉസ്താദിന്റെ പ്രവർത്തനം വലിയ പ്രതീക്ഷ നൽകുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു. വിദേശ ഭരണാധികാരികൾ കാന്തപുരത്തിനെ എത്രത്തോളം വിലമതിക്കുന്നു എന്നതിന് തെളിവാണ് ഇത് എന്നൊക്കെ പ്രതിപക്ഷ നേതാക്കൾ പറയുന്നു, രാഷ്ട്രീയ നേതാക്കൾ പറയുന്നു, എല്ലാ മാധ്യമങ്ങളും പറയുന്നു. ഈ ഇട്ടാവട്ടത്തിരിക്കുന്ന മൂന്ന് അടുപ്പും കല്ലുകൾ പറയുന്ന ഉസ്താദിനെ എതിർക്കുന്നു. വിവരക്കേട് എന്നല്ലാതെ എന്ത് പറയാൻ? അതെ, ഇന്ത്യയിൽ ഒരാൾക്ക് മോചനം ലഭിക്കുന്നതിനെതിരായ ഇങ്ങനത്തെ മോശമായ പ്രവർത്തനം ഇവർ ഇവിടെ നടത്തുന്നു. അതേപോലെ ഇവരെ പോലുള്ളവർ അവിടെയും ഇങ്ങനെ നടത്തിയാൽ അവരുടെ ഫേസ്ബുക്കിലൊക്കെ പോയി മോശമായ കമന്റ് ഇട്ട് കേരളം ആഹ്ലാദിക്കുകയാണ് എന്നൊക്കെ രൂപത്തിലൊക്കെ പറഞ്ഞു കൊടുത്താൽ നിമിഷപ്രിയയുടെ മോചനം നടക്കാത്തൊരവസ്ഥ വരും. അങ്ങനെ നടക്കാത്തൊരവസ്ഥ വരുന്ന സ്ഥിതിവിശേഷമാണ് ഇവരുണ്ടാക്കുന്നത്.
ഉണ്ടായേക്കാം, പുറത്തു കൊടുക്കപ്പെട്ടേക്കാം എന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു ഇന്നലെ വരെ. പക്ഷേ ഇപ്പോ ഇംഗ്ലീഷിലും അറബിയിലുമൊക്കെ യമൻ പൗരന്മാർക്കും അവിടെയുള്ള മനുഷ്യർക്കും മനസ്സിലാവുന്ന വിധത്തിൽ ഉള്ള ചില ചില കുത്തിത്തിരിപ്പുകൾ നടക്കുന്നത് ഏത് തരത്തിലുള്ള ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുക? താങ്കൾ അവിടെ ഗ്രൗണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളാണെങ്കിൽ ഇപ്പോൾ എന്താണ് അവിടുത്തെ അവസ്ഥ?
പോലെയുള്ള
ഇപ്പോ അദ്ദേഹം ടി വിയിൽ വന്നില്ലെങ്കിലും നോക്കൂ ശ്രീ ജവാദ്, ഇപ്പോ അറബി ഭാഷയിൽ തന്നെ വലിയ ക്യാമ്പയിൻ ഈ യമൻ പൗരന്മാരുടെ ഫേസ്ബുക്കിൽ പോയി നടക്കുകയാണല്ലോ, അല്ലാതെ സ്വന്തം ഫേസ്ബുക്ക് വാളിലല്ല.
അതാ പ്രശ്നം.
ആ അറബി പൗരന്മാരുടെ ഫേസ്ബുക്ക് വാളുകളിൽ പോയിട്ട് അറബി ഭാഷയിൽ ഒരു ക്യാമ്പയിൻ നടക്കുകയാണ്.
അല്ല, അത്യന്തം അത് അദ്ദേഹത്തിന്റെ കമന്റുകൾ ഉണ്ടാക്കിയ ശ്രീ അഭിലാഷ് ആലോചിച്ച് നോക്കൂ.
അതിൽ ഈ ഒരു താഹിർ ചെമ്പുലങ്ങാട് എന്ന് പറയുന്ന ആൾ അവിടെ അയാളോട് ചോദിക്കുകയാണ്, ഈ സഹോദരനോട് ചോദിക്കുകയാണ്, അദ്ദേഹത്തെ അഭിമാനത്തിൽ ചോദ്യം ചെയ്യാണ്, നിങ്ങൾ സ്വന്തം സഹോദരന്റെ ചോര വിറ്റ് ആണോ നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുകയാണ്.
ഇതില്
ഇദ്ദേഹം അല്ലാട്ടോ, വേറൊരാൾ, ഇത് മലയാളിയാണ്. സി, ഇതൊരു വലിയ പ്രശ്നമാണല്ലോ, നമ്മളത് അഡ്രസ് ചെയ്യണം.
ഞാൻ
പക്ഷെ ഇതേപോലെയുള്ള കുതന്ത്രങ്ങൾ നിങ്ങൾ നടത്തുമ്പോഴും ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ പ്രവർത്തനം നിമിഷപ്രിയയുടെ മോചനത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ നന്മ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഒരു നല്ല കാര്യം മുടക്കുന്ന അവസ്ഥ നിങ്ങൾ ആരും ഉണ്ടാക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനു മുമ്പ് നിങ്ങളൊക്കെ എന്തൊക്കെ കുതന്ത്രങ്ങൾ പറഞ്ഞാലും ഉസ്താദിനെ എങ്ങനെയൊക്കെ എതിർത്താലും ഉസ്താദിന്റെ മറുപടി എന്താണ് അത് ഉസ്താദ് തന്നെ പറയട്ടെ. ഇതും കൂടി കേട്ട് നമുക്ക് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, എന്നെ എല്ലാ ചീത്തയും ഇങ്ങനെ പറയുന്നു. അതങ്ങനെ പറഞ്ഞോട്ടെ, ഞാനതിന് മറുപടി പറയാൻ പോകുന്നില്ല.
എന്നിട്ടോ ഷാഫി ഇമാം പറയും, അത് പറയാത്തത് കൊണ്ട് എനിക്ക് സഹിഷ്ണുതയും ക്ഷമയും ഗുണവും ഇങ്ങനെ വർദ്ധിക്കുന്നു. അവൻ വിഡ്ഢിയായി വിഡ്ഢിയായി ഇങ്ങനെ പോകുന്നു. ഏതുപോലെ? ഊതുപോലെ. ഊത് തീയിലിട്ട് ആ തീ കൊണ്ട് കരിക്കുന്നോറും നല്ല നല്ല മണം ഇങ്ങനെ സുഗന്ധദ്രവ്യം വരുന്നു, അത് കരിച്ചു പോകുന്നു. അതുപോലെയാണ് നമുക്ക് ശത്രുക്കളെ പരിഗണിക്കാതെ പ്രവർത്തനം നന്നാക്കിയെടുക്കുക, അതാണ് വേണ്ടത്.